കള്ളക്കേസുകൾ നൽകി സിനിമാ നിർമ്മാതാവ് മുരളിയും വൗ സിനിമ കമ്പനി ഉടമയും ചേർന്ന് കുടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഓസ്ട്രേലിയൻ മലയാളി ഷിബു ജോൺ ലോറൻസ്. ചില രാഷ്ട്രീയ നേതാക്കളുടെയും പോലീസിന്റെയും ഇടപെടലും കേസിലുണ്ടെന്നും പ്രവാസി ആരോപിക്കുന്നു.
വ്യാജ കേസുകൾ നൽകി കുടുക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായിട്ടാണ് ഓസ്ട്രേലിയൻ മലയാളി ഷിബു ജോൺ ലോറൻസ് രംഗത്ത് വന്നത്. വെള്ളം സിനിമാ നിർമ്മാതാവായ മുരളിയുമായി ചേർന്ന് ടൈൽസിന്റെ ബിസിനസ് നടത്തിയതിൽ അഞ്ചു കോടി രൂപയുടെ നഷ്ടം നേരിട്ടെന്ന് അദ്ദേഹം പറയുന്നു.
ക്വാളിറ്റി ഇല്ലാതെ വരുന്ന സാധനത്തിന് ക്വാളിറ്റിയുടെ റിപ്പോർട്ടും കൊടുത്തിട്ട് ആ ആ, മുരളി തന്നെ എഗ്രി ചെയ്യുന്ന ഡോക്യുമെൻസും ഉണ്ട്. അതായത് ക്വാളിറ്റി കുറവാണ്, കോമ്പൻസേറ്റ് ചെയ്യാൻ അടുത്ത കണ്ടെയ്നർ വിടാമെന്ന് പുള്ളി എഗ്രി ചെയ്യുന്ന ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്. എൻ്റെ നഷ്ടത്തിന് വേണ്ടി ഞാൻ ആ, ഇവിടുത്തെ ഗവൺമെൻറ് ഡി ജി എഫ് ടിക്ക് complaint ചെയ്തപ്പോൾ ഡി ജി എഫ് ടി പറഞ്ഞ കാര്യം, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫോറിൻ ട്രേഡ്സിന് കംപ്ലയിൻറ്റ് ചെയ്തപ്പം അവരുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുരളിക്ക് എത്ര രൂപ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ, അപ്പം അത്രയും പൈസ അവർ തിരിച്ച് തരും. പക്ഷേ എനിക്ക് ചിലവായ പൈസ അവർക്ക് തരാനൊക്കത്തില്ല. എത്ര പൈസ ഞാൻ ഓസ്ട്രേലിയയിൽ നിന്ന് ആ, ഇന്ത്യയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അത്രയും പൈസയുടെ ഉത്തരവാദിത്തം ഡി ജി എഫ് ടിയുടെ കയ്യിലുണ്ട്. ആ അന്നേരം ബാക്കിയുള്ള ആയിരത്തി എണ്ണൂറ് രൂപ എൻ്റെ സ്പെൻഡ് ആയത് ഒരു സ്ക്വയർ മീറ്ററിനകത്ത്, അത് ഞാൻ മറന്നിരിക്കുന്ന ടൈമിലാണ് എനിക്ക് ഇവിടുന്ന് കേരള ഉം, കോഴിക്കോട് നിന്ന് ഫസ്റ്റ് എഫ് ഐ ആർ വീഴുന്നത്. അതായത് ഞാൻ ഫോർ ട്വൻറ്റി ഞാൻ തട്ടിപ്പ് കാണിച്ചു എന്നുള്ളത് central government central government agency അന്വേഷിക്കുന്ന ഒരു കേസ് എല്ലായിടത്തും അന്വേഷിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മ- മനസ്സിലാക്കാവുന്ന കാര്യം, മുരളിയെ ഈ വെള്ളം മുരളിയെ കൊണ്ട് ഇത് ലീഗലായിട്ട് മൂവ് ചെയ്താൽ സ്റ്റാൻഡ് ചെയ്യാത്തൊരു കേസാണ്. എവിടെ പോയാലും ഇതിനുള്ള അത്രയും പ്രൂഫും ഡോക്യുമെൻസും നമ്മുടെ കയ്യിൽ ഉള്ളിടത്തോളം പുള്ളിക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാനൊക്കത്തില്ല.
ഗുണനിലവാരമില്ലാത്ത ടൈൽസ് ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്നും ഇതിനെതിരെ കേസ് കൊടുത്തിരുന്നുവെന്നും ഷിബു പറയുന്നു. ഇതിനു പിന്നാലെയാണ് തനിക്കെതിരെ വ്യാജ പരാതികൾ മുരളി കേരളത്തിലെ വിവിധ ജില്ലകളിൽ നൽകിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നാലു കേസുകളാണ് വിവിധ ജില്ലകളിലായി ഷിബുവിനും കുടുംബത്തിനുമെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഷിബുവിന്റെ സുഹൃത്തായതുകൊണ്ട് ബൈജു കൊട്ടാരക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്നും ഷിബു പറയുന്നു. കേസിൽ ചില രാഷ്ട്രീയക്കാരുടെ ഇടപെടലും നടന്നു. തൃശൂർ കോടതി വളപ്പിൽ വെച്ച് വൗ സിനിമ ഉടമയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പ്രധാന കേസ്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഷിബു വ്യക്തമാക്കുന്നു. തൃശൂർ എ സി പിയുടെ ഇടപെടലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പ്രവാസി മലയാളി പറയുന്നുണ്ട്. തന്നെ വേട്ടയാടൽ തുടർന്നാൽ കേരളവുമായുള്ള എല്ലാ ബിസിനസ്സും അവസാനിപ്പിക്കുമെന്നും ഷിബു ജോൺ ലോറൻസ് എറണാകുളത്ത് വാർത്താസമ്മേളനത്തിലൂടെ വ്യക്തമാക്കി. Kerala Vision News, Kochi.